Hi friends, welcome back to my channel. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നോക്കുന്ന ടോപ്പിക് ഒരു കറൻറ്റ് സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു കറൻറ്റ് എനർജിയാണ് നോക്കുന്നത്. നിങ്ങളുടെ പേഴ്സൻ്റെയും തേർഡ് പാർട്ടിയുടെയും ഇപ്പോഴത്തെ സിറ്റുവേഷൻ. അപ്പോൾ ലൈഫിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഉള്ള വ്യക്തികൾക്ക് മാത്രമുള്ള റീഡിംഗ് ആണിത്. അല്ലാത്തവർക്ക് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ജീവിത സാഹചര്യവുമായിട്ട് റെസണേറ്റ് ചെയ്യുന്ന കാര്യങ്ങളെ മാത്രം സ്വീകരിക്കുക. കാരണം ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. എല്ലാവരുടെ ലൈഫുമായിട്ട് റെസണേറ്റ് ചെയ്യണമെന്നില്ല. അപ്പോൾ ഫോഴ്സ്ഫുള്ളി റെസണേറ്റ് ചെയ്യാതിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമുക്കെന്തായാലും റീഡിങ്ങിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ഇത്രയും കാർഡാണ് നമുക്കിവിടെ റീഡിങ്ങിന് കിട്ടിയിരിക്കുന്നത്. Ace of Wands, Six of Pentacles, Eight of Cups, Wheel of Fortune, High Priestess, Eight of Swords, the Emperor, Ten of Swords. അപ്പം നിങ്ങളുടെ ആ ഒരു പേഴ്സൺ ഇപ്പോൾ കറൻ്റ്ലി എന്തോ ഒരു പുതിയ കാര്യം ചെയ്യാനായിട്ട് അല്ലെങ്കിൽ പുതിയൊരു തലത്തിലേക്ക് നീങ്ങുന്നതായിട്ടാണ് കാണുന്നത്. അവരുടെ ലൈഫിൽ എന്തോ ഒരു എൻഡായിട്ട് അവരൊരു പുതിയ ദിശയിലേക്ക് അല്ലെങ്കിൽ ഒരു പുതിയ തിങ്കിങ്, ഒരു ഫ്രഷ് സ്റ്റാർട്ട് ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. സാമ്പത്തികമായിട്ടും അവർക്കൊരു മിതത്വമാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. അമിതമായിട്ടുമില്ല, എന്നാൽ അമിതമായി കുറവ് എന്നുള്ള രീതിയിലല്ല. അവർ കൊടുക്കൽ വാങ്ങൽ എന്നുള്ള രീതിയിൽ പല ബന്ധങ്ങൾ അവർ ഇപ്പോൾ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. മേ ബി അവരുടെ പ്രൊഫഷൻ വൈസ് ആയിരിക്കാം, മേ ബി ബിസിനസ്. പക്ഷെ അവരെന്തായാലും പൈസ കൊടുക്കുകയും വാങ്ങുകയും എന്നുള്ളൊരു രീതിയിലോട്ട് ഇവിടെ അങ്ങനെ ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. മാത്രമല്ല, അവർ ലൈഫിൽ പല ഇമോഷണലായിട്ട് അവർക്ക് ഉണ്ടായിരുന്ന ഒരുപാട് വിഷമങ്ങൾ വന്നിട്ടുണ്ട് ഈ ഒരു ഇടയായിട്ട്.
മാനസികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. ആ ഒരു ഇതിനെ തരണം ചെയ്യാനായിട്ട് അവരിപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു മാറ്റത്തിനായിട്ട് അവരുടെ ലൈഫിലൊരു ലൈഫ് ചേഞ്ചിങ് ആയിട്ടുള്ള കാര്യങ്ങൾ നടക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അതിനായിട്ട് കഴിഞ്ഞ ഒരു പാർട്ട്, അവരുടെ ലൈഫിൽ ആ ഒരു ഡാർക്ക് പാർട്ടിനെ അവർ അവോയ്ഡ് ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ ആ ഒരു കാര്യത്തെ ടോട്ടലി മറന്നു കളയാനായിട്ട്, അതിനെ അതിജീവിച്ച് മുന്നോട്ട് നീങ്ങാനായിട്ടാണ് അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ. മാത്രമല്ല അവരുടെ മനസ്സിൽ ഒരുപാട് സീക്രസി അല്ലെങ്കിൽ ഒരു തരത്തിൽ അവരൊരു ഇൻഡ്യൂഷനെ ഫോളോ ചെയ്യുന്നതാണ്. അവരുടെ അവബോധത്തെ കുറച്ചും കൂടിയും അവർ സ്പിരിച്വലി കണക്റ്റ് ആവാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ പല കാര്യങ്ങളും അവരിപ്പോഴും സ്റ്റിൽ അവരുടെ മനസ്സിൽ കുറേ സീക്രസി അവർ കീപ്പ് ചെയ്യുന്നുണ്ട്. മറ്റുള്ളവരോട് പറയാൻ ആഗ്രഹിക്കാത്ത പല കാര്യങ്ങൾ, അവർക്ക് മാത്രം അവരുടെ മനസ്സിൽ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന പല കാര്യങ്ങളും അവരുടെ മനസ്സിലുണ്ട്. അവർക്ക് ഇപ്പോഴുള്ളൊരു സ്റ്റേജ് എന്ന് പറയുന്നത് അവരുടെ തോട്ട്സ് തന്നെ, അവരുടെ ചിന്ത തന്നെയാണ്, അല്ലെങ്കിൽ അവർ ഒരു നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് അത് അവർ ഒരുപാട് വേട്ടയാടുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആ ഒരു അവസ്ഥയിൽ അവർ കുടുങ്ങി നിൽക്കുന്ന ഒരു ചിന്താഗതി, ആരോടും ഒന്നും ഷെയർ ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയിലൂടെയാണ് ആ വ്യക്തി ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ ഒരു കർമ്മയായിരിക്കാം, അതിൻ്റെ പേരിൽ അവർക്ക് പല ചെയ്തു പോയ തെറ്റുകളുടെ കാരണം കൊണ്ടും അവർക്ക് പല കാര്യങ്ങളും പലരുമായിട്ട് ഷെയർ ചെയ്ത് സംസാരിക്കാനോ തുറന്ന് സംസാരിക്കാനോ അല്ലെങ്കിൽ ഒന്ന് ആ കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഫ്രീ ആവാൻ പറ്റാത്ത ഒരവസ്ഥയിലാണ്. അതിനെക്കുറിച്ച് തന്നെ അവർ ഒരുപാട് തോട്ട്സും അവരുടെ മനസ്സിൽ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവർ വീണ്ടും ഒരു ഇപ്പോൾ ഒരു മെൻ്റലി ഡൗൺ ആയ സ്റ്റേജിലൂടെ പോകുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ കുറച്ചും കൂടി ഒരു പവർഫുൾ ആയൊരു വ്യക്തി ആയിരുന്നു അവർ മുൻപ് എന്നാണ് ഇവിടെ കാണുന്നത്. ആ ഒരു രീതിയിലേക്ക് മെൻ്റലി ഒക്കെ ഒരുപാട് സ്ട്രോങ് ആയൊരു വ്യക്തിയായിരുന്നു. ആ ഒരു ലെവലിലല്ല ഇപ്പോൾ ആ ഒരു വ്യക്തിനെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ ഈ ഒരു അവസ്ഥയൊക്കെ അതിജീവിച്ചുകൊണ്ട് കുറച്ചും കൂടി ആ പണ്ടത്തെ സ്റ്റേജിലേക്ക് വരാനായിട്ട് ഇവിടെ ആഗ്രഹിക്കുന്നുണ്ട്. എന്തായാലും അവർക്ക് സംഭവിച്ചിരിക്കുന്നത് തേർഡ് പാർട്ടിയിൽ നിന്നും ഒരു വേദനാജനകമായൊരു എൻഡിങ് തന്നെയായിട്ടാണ് കാണുന്നത്. ആ ഒരു തേർഡ് പാർട്ടിയുമായിട്ടുള്ള ഒരു ബന്ധം ഏകദേശം അവർ അവസാനിപ്പിച്ചു, അല്ലെങ്കിൽ ഒരുപക്ഷെ തേർഡ് പാർട്ടി അവരെ ഉപേക്ഷിച്ച് പോയതായിരിക്കാം, അല്ലെങ്കിൽ അവർ ആ ഒരു സിറ്റുവേഷൻ മനസ്സിലാക്കിക്കൊണ്ട് മാറി അവർക്ക് പറ്റിയ ഒരു ചതി മനസ്സിലാക്കി അവർക്ക് പറ്റിയ ഒരു തോട്ട്, ചിന്ത അവരുടെ തെറ്റായിരുന്നു എന്ന് അവരിപ്പോൾ മനസ്സിലാക്കിയിരിക്കുന്നു. എന്തായാലും അവർക്കിപ്പോൾ വേദനാജനകമായിട്ടുള്ള ഒരവസ്ഥയിലൂടെയാണ് അവരിപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ആ ഒരു സിറ്റുവേഷൻ എങ്ങനെ ഹാൻഡിൽ ചെയ്യണമെന്നുള്ള പല കാര്യങ്ങളും അവർക്കിപ്പോൾ മനസ്സിലാകുന്നില്ല, അല്ലെങ്കിൽ അവരുടെ ചിന്ത ഇപ്പോഴും ആ ഒരു പാസ്റ്റിലെ ആ ഒരു ഇതിൽ തന്നെ സ്റ്റക്കായി നിൽക്കുന്നതായിട്ടാണ്. അതിൽ നിന്ന് റിക്കവർ ചെയ്യാനായിട്ട് അവർ ഒരുപാട് ട്രൈ ചെയ്യുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. എന്തായാലും ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ നിന്നും ആ ഒരു വ്യക്തി പിന്തള്ളപ്പെട്ടു, അല്ലെങ്കിൽ അവർ ആ ഒരു റിലേഷൻ ബ്രേക്ക് ചെയ്തു എന്നാണ് ഈ റീഡിങ്ങിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇതുവരെ. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.